Hello, welcome back to my channel Happy Moments. അപ്പോൾ നമ്മുടെ കിച്ചൺ എപ്പോഴും വൃത്തിയായിട്ടിരിക്കാനായിട്ട് എന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം എൻ്റെ ഈ ഒരു വീട് വെച്ചിട്ട് 10-12 വർഷമായി. അപ്പോൾ 12 വർഷമായിട്ടും കിച്ചൺ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോണത് ഇടയ്ക്കിടയ്ക്കുള്ള ഒരു ക്ലീനിങ് കൊണ്ടാണ്. മാസത്തിലൊരു പ്രാവശ്യം ഞാൻ ഈ റാക്കിലൊക്കെ വെച്ചിരിക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് എടുത്തിട്ട് ഒന്ന് പൊടിയൊക്കെ തൂത്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അതൊരു പുതുമ നിലനിർത്താനായിട്ട് നല്ലതാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. കിച്ചൺ എത്ര വലുതായാലും ചെറുതായാലും നമുക്ക് സൗകര്യക്കുറവൊക്കെയുള്ള കിച്ചണാണെങ്കിൽ പോലും നമ്മളതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു, അതെല്ലാം എങ്ങനെ ഓർഗനൈസ് ചെയ്യുന്നു, അതിലാണ് നമ്മുടെ ആ ഒരു കിച്ചൻ്റെ ഭംഗി ഇരിക്കുന്നത് കേട്ടോ. എപ്പോഴും നമ്മൾ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമുക്കതിലൊരു വർക്ക് ചെയ്യുമ്പോഴേക്കും അതിലൊരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്കും നിങ്ങളുടെ കിച്ചൺ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർഗനൈസൊക്കെ ചെയ്ത് ഒന്ന് ക്ലീനാക്കി വെച്ച് രണ്ട് മണി പ്ലാന്റൊക്കെ എടുത്ത് അതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രസമാണ്. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പം ഞാൻ ദേ ഒരു ഭാഗത്തു നിന്നുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് അതൊക്കെ ഒന്ന് കഴുകി അവിടെ വെള്ളം പോകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ ഒരു ലിക്വിഡും റെഡിയാക്കിയിട്ടുണ്ട്. ഈ ലിക്വിഡിൽ ഞാൻ നമ്മുടെ ഡിഷ് വാഷ് അതും ഒരു ഫ്ലോർ ക്ലീനറും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഇവിടെയൊക്കെ ഒന്ന് തേച്ച്, നമുക്ക് ഒരു നനഞ്ഞ തുണി കൊണ്ട് തുടച്ചാലും മതി. പക്ഷെ ചില പൊടി പിടിച്ച് ഇരിക്കണതാണെങ്കിൽ പോവത്തില്ല. അപ്പം ഞാൻ എൻ്റെ എളുപ്പത്തിന് ഒന്ന് സ്ക്രബ്, ആ ഒരു സോഫ്റ്റായിട്ടുള്ളൊരു സ്ക്രബ്ബർ കൊണ്ടിട്ട് ഒന്ന് ജസ്റ്റ് സ്ക്രബ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നനഞ്ഞ തുണി കൊണ്ട് അങ്ങ് പെട്ടെന്ന് തുടച്ചെടുക്കുവാണ്. പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. അങ്ങ് ഒന്ന് രണ്ട് റാക്കല്ലേ എനിക്കുള്ളൂ. ഇത് രണ്ട് കുഞ്ഞ് റാക്കായത് കാരണം പെട്ടെന്ന് തന്നെ അതൊന്ന് സ്ക്രബൊക്കെ ചെയ്ത് പെട്ടെന്ന് തുടച്ചെടുത്തു. പക്ഷേ ഇത് നമുക്ക് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റില്ല. ഒന്നാമത്തെ ഈ കോർണറിലോട്ടൊന്നും പണി കഴിയുമ്പോഴേക്കും ഞാൻ വന്ന് അങ്ങ് എപ്പോഴും ക്ലീൻ ചെയ്യാറില്ല. അത് കാരണം ഞാൻ ഇങ്ങനത്തെ ഒരു ക്ലീനിങ് ഒരു മാസത്തിലൊരു പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ ഇത് ഭംഗിയായിട്ട് ഇരുന്നോളും. ഇപ്പോൾ ഇത് പാത്രം ഇതൊക്കെ ഒന്നും ഉപയോഗിക്കത്തില്ല. നമ്മുടെ ഡെയിലി യൂസിന് ഉപയോഗിക്കാത്ത കുറേ പാത്രങ്ങളെല്ലാ വീട്ടിലും ഉണ്ടാവില്ലേ, അങ്ങനെ വെച്ചേക്കണ പാത്രങ്ങളാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും താഴത്തേക്ക് വന്ന് ഞാൻ നമ്മുടെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ് അത് ആ ഭാഗമാണ് ഇപ്പോൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിരിക്കുന്ന എല്ലാ ഓർഗനൈസേഴ്സും ഞാനെടുത്ത് സൈഡിലോട്ട് വെച്ചിട്ട് ആ ലിക്വിഡ് ഉപയോഗിച്ച് നല്ല രീതിയിൽ ഇവിടെ നമ്മൾ ഈ എണ്ണയും ഓയിലും ഒക്കെ വീഴാറുണ്ട് അല്ലേ. ഈ മിക്കപ്പോഴും ഈ ഓയിലൊക്കെ വീണും ആ ഒരു എണ്ണമയം മിക്കപ്പോഴും ഉണ്ടാകാറുണ്ട് തുടച്ച് കഴിഞ്ഞാൽ. അപ്പം ഞാൻ ഇങ്ങനെ സോപ്പൊക്കെ ഇട്ട് നല്ല രീതിയിൽ തുടച്ചങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തെ പരിപാടിയും കഴിഞ്ഞ് പിന്നെ ഗ്യാസ് സ്റ്റവ് എല്ലാ ദിവസവും തന്നെ തുടക്കണതാണ് കേട്ടോ. അതിനിങ്ങനെ പ്രത്യേകിച്ചൊരു ക്ലീൻ ചെയ്യണ കൂട്ടത്തിൽ ചെയ്തെന്നേ ഉള്ളൂ. ഗ്യാസ് നമ്മളെല്ലാ കുക്കിംഗ് കഴിഞ്ഞാലും അത് ക്ലീനാക്കി ഇട്ടിട്ട് പോവാറുള്ളൂ. അതിൻ്റെ മേളിലത്തെ ഭാഗം ഇടയ്ക്ക് ഞാൻ മറന്നു പോകാറുണ്ട്. എന്നാലും വലിയ പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല. അത് ജസ്റ്റ് ഒന്ന് തുണി കൊണ്ട് തന്നെ അങ്ങ് തുടച്ചെടുത്തിട്ട് ഈ ഒരു ഭാഗം നമ്മൾ ഡെയിലി തന്നെ ക്ലീൻ ചെയ്ത് പോകണം. പക്ഷേ ഞാൻ എപ്പോഴും മറന്നു പോകാറുണ്ട് ആ ഭാഗം ക്ലീൻ ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മുടെ മോംസ് കിച്ചനെയും കൂടി ഒന്ന് തുടച്ച് കുട്ടപ്പനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ദേ ഈ ഒരു ഭാഗം നല്ല രീതിയിൽ നല്ല പുത്തൻ പോലെ ആയിട്ടുണ്ട്. ഈ ജനലിൻ്റെ ഈ ഒരു കർട്ടനില്ലേ, ഇത് തുടക്കാൻ ഭയങ്കര പാടാട്ടോ. കുറേ നേരം എടുക്കണം ഇതിങ്ങനെ തുടച്ച് വൃത്തിയാക്കി എടുക്കാൻ. ഇത് അഴിച്ചെടുത്തിട്ട് ക്ലീൻ ചെയ്യണം എന്നാണ് അന്ന് അവർ പറഞ്ഞത്. പക്ഷെ അതിന് ഞാൻ മെനക്കെടാറില്ല. ഞാൻ ഈ നനഞ്ഞ തുണി കൊണ്ട് തന്നെ ഒന്ന് തുടച്ചെടുക്കുകയാണ് പതിവ്. പിന്നെ ഞാൻ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് അറേഞ്ച് ചെയ്ത് വീണ്ടും അങ്ങോട്ടേക്ക് തന്നെ എടുത്തു വെച്ചു. അതേപോലെ തന്നെ ഓർഗനൈസേഴ്സൊക്കെ എല്ലാം ഓരോന്നായിട്ട് എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് തുടച്ച് കഴിഞ്ഞപ്പോഴേക്കും എല്ലാം പുത്തൻ പോലെ ആകും. നല്ല പളപളാന്ന് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്. പ്രത്യേകിച്ച് ഈ ഗ്ലാസിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ഷെൽഫിൽ വെക്കുമ്പോഴില്ലേ, ഒരു ലൈറ്റും കൂടി അടിക്കുമ്പോഴേക്കും അത് നല്ല രീതിയിൽ തിളങ്ങും. അത് കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ എൻ്റെ കിച്ചണിൽ വെക്കുന്ന നമ്മുടെ ചെടികളും എല്ലാം നല്ല രീതിയിൽ തന്നെ അത് തിരിച്ചെടുത്ത് വെക്കുവാണ് കേട്ടോ. നമ്മുടെ പൈനാപ്പിൾ പ്ലാന്റ് എല്ലാവരും എന്നോട് കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ട്, അത് എന്താണ് പൈനാപ്പിൾ പ്ലാന്റ് ആണോ എന്ന്. പൈനാപ്പിൾ മുറിച്ചിട്ട് കളയണ്ടല്ലോ എന്ന് ഓർത്ത് വെക്കണതാണ്. ഒരു 5-6 മാസം അത് നല്ല രീതിയിൽ നിൽക്കും. ഇതൊരു പുതിയൊരു ഓർഗനൈസർ കേട്ടോ. കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്ന വെച്ചതാണ്. വലിയ വിലയൊന്നുമില്ല, 200 രൂപയോ അങ്ങനെ എന്താണ്ടേ ഉള്ളൂ. ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. ഈ ഒരു ഓയിൽ ഡിസ്പെൻസറും സെറാമിക്കിൻ്റെ. അതെന്താണെന്നറിയാമോ, സൺഫ്ലവർ ഓയിലോ മറ്റേ റൈസ് ബ്രാൻഡ് ഓയിലോ ആണ് ഞാനിതിൽ ഇടയ്ക്ക് ഉപയോഗിക്കാറുള്ളത്. നമ്മുടെ ഈ ഒരു ചിക്കൻ്റെ കുറച്ച് ഐറ്റംസ് ബിരിയാണി അങ്ങനെയൊക്കെ വെക്കുമ്പോഴേക്കും നമുക്ക് സൺഫ്ലവർ ഓയിലോ റൈസ് ബ്രാൻഡ് ഓയിലോ അങ്ങനെയാണല്ലോ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഓയിലുകൾ പ്ലാസ്റ്റിക്കിൻ്റെ അതിലിട്ട് കഴിയുമ്പോൾ ഭയങ്കര ഒരു കട്ടിപ്പ് പോലെയാണ്. പിന്നെ എനിക്കത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനൊരു സെറാമിക്കിൻ്റെ ഒരു ബോട്ടിൽ മേടിച്ചതാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റും ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റാണ്. ഇത് ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഒരു ഹാങ് ചെയ്ത് കിടക്കണത്. അങ്ങനെ ഒരു കിച്ചൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് എല്ലാം ഈ പറയണ 100 രൂപ, 125 രൂപ, 130 രൂപ അങ്ങനത്തെ സംഭവങ്ങളാണ് ഈ മീഷോയിലുള്ളത്. എനിക്കത് കാരണം ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ മേടിക്കാനായിട്ട്. ഈ ട്രേയും ഓയിൽ ഡിസ്പെൻസറും മാത്രമാണ് ഞാൻ പുതിയതായിട്ട് മേടിച്ചത്. ബാക്കിയെല്ലാം എൻ്റെ കയ്യിൽ ഇവിടെ ഇരുന്ന് വെച്ച പഴയ സാധനങ്ങളാണ് കേട്ടോ. ഈ ഒരു മെഴുകുതിരി ഞാൻ ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം എന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ വേളാങ്കണ്ണിക്ക് പോയപ്പോൾ അവിടുത്തെ പള്ളിയുടെ സ്റ്റോളിൽ നിന്ന് മേടിച്ചതാണ്. പക്ഷെ നല്ല മണമാണ് കേട്ടോ. ആ ഏരിയ കഴിഞ്ഞിട്ട് ഗ്യാസ് സ്റ്റവിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നേക്കൊണ്ട്. കാരണം നമ്മൾ ഈ ഓർഗനൈസേഴ്സൊക്കെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ മാറ്റി വെച്ചേക്കുമല്ലേ കിച്ചണിൽ. അപ്പോൾ അതേ പാത്രം വെക്കുന്ന ആ സ്റ്റാൻഡും എൻ്റെ ആ ഒരു ഷീറ്റും അതൊക്കെ ഞാനൊന്ന് കഴുകുന്നുണ്ട്. ഈ ഷീറ്റ് ഭയങ്കര യൂസ്ഫുള്ളാണ്. അതിൽ നമ്മൾ ഈ വെള്ളമൊക്കെ പോകാനായിട്ട് പാത്രം കമത്തി വെച്ച് കഴിഞ്ഞാൽ ആ ഷീറ്റ് അത് വലിച്ചെടുക്കും. അതും ഈ പറയണ ഓൺലൈനായിട്ട് ഞാൻ മേടിച്ചതാണ്. നമ്മുടെ റാക്കിൽ വെച്ചിരിക്കുന്ന കണ്ടെയ്നറിലെ സാധനങ്ങളൊക്കെ ഒന്ന് തീർന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ ആ റാക്ക് കാണുമ്പോൾ ആകെ ശോകമായിട്ടിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വെച്ചിട്ട് ദേ ആ ഷീറ്റും ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയപ്പോൾ ഞാനെടുത്ത് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എൻ്റെ ഫ്ലാസ്ക്കൊക്കെ കഴുകി ഒന്ന് കമത്തി വെച്ചു. പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങളും കൂടി ഒന്ന് തുടച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്ന ഈ ഒരു റാക്കാണ് വെക്കുന്നത് കേട്ടോ. ഇതിൽ സ്പൂണുകൾ ഇടാനായിട്ടൊരു സെപ്പറേറ്റ് ഒരു ഇതുണ്ട്. അതുമല്ല നമ്മൾ പാത്രങ്ങൾ വെള്ളത്തോടെ വെച്ചാലും സൈഡിൽ കൂടി ഒഴുകി സിങ്കിലോട്ട് തന്നെ പോകും. അതും നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമുണ്ട്. അതിൽ കഴുകി വെച്ച് വെച്ച കത്തിയും സ്പൂണും ഒക്കെ ഞാനെടുത്ത് അതാത് സ്ഥാനത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ കിച്ചൺ കാണാനായിട്ട് നല്ല അടിപൊളിയായിട്ടില്ലേ, പുതിയ പോലെ ആയിട്ടുണ്ട്, നല്ല നീറ്റായിട്ടുണ്ട്, ഒരു തരി പൊടി പോലും ഇല്ല റാക്കിലൊക്കെ. അപ്പോൾ ഒരു മാസത്തേക്ക് ഇനി ആ റാക്കിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. കിച്ചൺ എന്നും പുതിയതുപോലെ ഇരിക്കാനായിട്ട് ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.